കയ്യിലെ മുളഞ്ഞിനെ കാണിക്കണം.
കണ്ടോ?
കായില്ല.
കായില്ല കായില്ല.
ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പൊ നമ്മൾ ഒന്നും കൂടി നമ്മൾ ചക്ക പറിക്കാൻ വേണ്ടി പോവാ.
ചക്കപ്പഴം.
ചക്കയല്ല, ചക്കപ്പഴം പറിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് ചക്ക പറിക്കാൻ പോയ സ്ഥലത്തെ ചക്ക തന്നെയാ. അപ്പൊ അത് രണ്ട് ചക്കകളായിട്ടാണ് നിന്നത്. അപ്പൊ അതിനകത്ത് ഒരു ചക്കയാണ് നമ്മൾ പറിച്ച് വീഴ്ത്തി നമ്മൾ പുഴുങ്ങി തിന്നു, പിന്നെ എന്താ എരിശ്ശേരി വെച്ചു, ഒക്കെ വെച്ചു.
ചക്ക വറുത്തതുണ്ടാക്കി.
അതന്നെ, ചക്ക വറുത്തത് മറന്നു ഇവരെ. അപ്പൊ അതൊക്കെ നമ്മൾ ആ ചക്ക കൊണ്ട് വെച്ചു. അത് തൊട്ടടുത്തുള്ള ചക്ക കായ്സേ മമ്മയും പൈങ്കിളിയും കൂടി ഇന്നലെ താഴെ പോയപ്പോ നോക്കിയപ്പോണ്ട് പഴുത്ത് നിൽക്കുന്നു. അപ്പൊ നമ്മൾ ചക്കപ്പഴം പറിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് എന്ത്
പോകുന്നത്. അല്ല, അമ്മപ്ലാവിന്റെ ചക്കപ്പഴല്ല അങ്ങ് താഴത്തെ.
ഗൈസ്,
അല്ല അല്ല അല്ല, നാളെ പറിച്ചെന്റെ.
അല്ല അതല്ല. ഉം. അപ്പൊ രണ്ടുപേര് നിന്നിട്ടുണ്ടായിരുന്ന അത് അമ്മേനെ നമ്മൾ പറിച്ചു. അപ്പൊ മോനെയാണ് പറിക്കാൻ വേണ്ടി പോകുന്നത്.
അതെ,
അപ്പൊ മോൻ നല്ല ചക്ക പഴമായിട്ടുണ്ട് ഗൈസ്. അപ്പൊ പങ്കൻ സ്കൂൾ വിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പൊ പങ്കൻ ഇനി വരാൻ ടൈം ആകും.
യാ,
അപ്പം
നേരത്തെ തോട്ടി എടുത്തിട്ടുണ്ടേ.
നമ്മുടെ കൂടെ നോക്ക്,
ഏ എവിടെ?
തോട്ടി.
രണ്ട് പേരുണ്ട്.
ആ നമ്മുടെ കൂടെ ഗൈസ് രണ്ടുപേരുണ്ട്. അതേ ഓടി. അപ്പം അമ്മ ഇത് ഗൈസ് തോറ്റി എടുത്തിട്ടുണ്ട്.
നമ്മുടെ തോറ്റി
തോറ്റി കണ്ടോ, അരുവിയുടെ തോറ്റിയാണ് കണ്ടോ ഗൈസ്.
ആൻഡ് വാക്കറ്റി.
അയ്യ വാക്കത്തി, അതൊരു ആയുധമാണ് ഗൈസ്.
ഇത് മൊല മൊലഞ്ഞീനാണ്.
കണ്ടോ, നമ്മുടെ ചക്ക വെട്ടുന്ന വാക്കത്തിയാണ്. അതിന്റെ ചുണ്ടൊക്കെ കണ്ടോ ഗൈസ്, എന്ത് രസമാണെന്ന്. ആ വാറ്റിന്റെ ചുണ്ട് പോലെ തന്നെയാണ് ഗൈസ് ഇരിക്കുന്നത്. ഇത് നിറച്ച് മുളഞ്ഞീനാണ് ഗൈസ്, മുളഞ്ഞീനും ചെളി, മുളഞ്ഞീനും ചെളി.
ഉപമ അത്ര ശരിയല്ല.
നടക്ക് നടക്ക് നടക്ക്, മഴ വരുന്നുണ്ടാ.
എന്ത്
പോ ഒന്ന്.
ഗൈസ്, ഇത് ഇവിടെ ഒരു പ്ലാവ് നിപ്പുണ്ട് ഇതുണ്ടോ. ആ പ്ലാവിലൊക്കെ ചക്ക ജാക്ക് ഫ്രൂട്ട് ഉണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് ഫോർ ചക്ക.
ഉം ഇതൊക്കെ കന്നി കായ്ച്ച പ്ലാവാണ് കേട്ടോ ഈ സൈഡിൽ നിൽക്കുന്നത് കണ്ടോ.
ഓ, അത് മോസ്റ്റ് നീളം ചക്കയാണ് ഗൈസ്.
ആ അവിടെ വേറൊരു പ്ലാവുണ്ട്. അവിടെ മോശം നീളം ചക്ക ഇൻ the universe ആണ്.
അയ്യോ, അത് ഇത്രേ ഉണ്ടാവും.
അതന്നെ നമുക്ക്
മമ്മ പറഞ്ഞു അതിലും നീളമുള്ള ചക്കയായിരുന്നു ആദ്യം.
ഇപ്പൊ അത് കണ്ണ് വെച്ച് കണ്ണ് വെച്ച് ഇല്ലാതായതാണ് ഗൈസ്.
അപ്പൊ അത്
കോടാലിയും കൊണ്ട് പോയിട്ട് പറിച്ചിട്ടിട്ട് അഞ്ച് കഷ്ണാക്കണം എടുത്തോണ്ട് പോകണമെങ്കിൽ.
ആ അതന്നെ ഇപ്പൊ മൂന്ന് കഷ്ണം ഗൈസ് ആക്കേണ്ടത്.
അതെ.
ഇപ്പൊ മൂന്ന് കഷ്ണമാണ്. അപ്പൊ നമ്മളങ്ങനെ ഇതേ നമ്മുടെ കാട്ടിലേക്ക് നമ്മളിതാ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോ അട്ടേന്റെ മേളാണ്. ഇന്നലെ ഇവരെ പന്ത്രണ്ട് അട്ട കടിച്ചു. ഞാൻ വിറകെടുക്കാൻ പോയിട്ടും എന്നെ ഒരു പത്ത് പതിനഞ്ച് അട്ട കടിച്ചു. ഒരെണ്ണം ആ ഇവരെ പകനെ പത്തെണ്ണം അമ്മേനെ രണ്ടെണ്ണം.
പിന്നെയോ
My God, അപ്പൊ ഇന്ന് ആറ്റാമേള ഉണ്ടാവും.
കടിച്ച് ചോര.
യെസ് ഗൈസ്, അപ്പൊ നമ്മൾ സോക്സ് ഒക്കെ ഇട്ടണം കേട്ടോ. നമ്മൾ കളർഫുൾ സോക്സ് ആണ്.
ഞാനും
എന്താണ് ഒരേപോലത്തെ സോക്സ് ഇടാൻ നാണമില്ലേ? ഇത് നമ്മ സോക്സ് ഇടാൻ മറന്നുപോയി.
ഞാൻ സോക്സ് ഇട്ടില്ല.
എന്തുവാണ് മണ്ട ഉടനാ. അപ്പൊ നമുക്ക് പോവാം.
എടാ
ആ ശരി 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 അടുക്കടുക്ക.
മഴ വരുന്നുണ്ട്, പോയിക്കേ.
ആ പോ അപ്പൊ ഗായ്സ് നമുക്കങ്ങനെ ഓൺ the way നടന്നു പോകാം അല്ലേ?
വഴികാട്ടികൾ ശരിയല്ല.
യെസ്, അപ്പൊ നമുക്ക് ഓൺ the way നടന്നു പോവാം.
കോഴിപ്പൂവൻ പോകുന്നു.
കുട്ടിമണി കോഴിപ്പൂവനെ പോലെ പോവാ ഗൈസ്.
ശരിക്കും നമ്മുടെ വീട്ടിലെ കോഴിപ്പൂവനാണ് ഗായ്സ് നമ്മുടെ കുട്ടിമണി അല്ലേ മറ്റേ?
ശരിക്കും കോഴിപ്പൂവൻ കാണിക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. കുട്ടീന്ന് വിളിച്ചപ്പോ ശരിയാവില്ല.
നടക്ക് നടക്ക്.
ഉള്ള ചെളിയെല്ലാം മേത്ത് വെക്കൂടോ മറ്റേ, അതുകൊണ്ട്
അതെ,
എടാ ഒന്ന് വേഗം
മിണ്ടാ നടന്നോ.
ചന്ദന ലേപ സുഗന്ധം പോലെ നോക്ക്, ചെളി ലേപ സുഗന്ധം നോക്ക്, ഉരുളല് തുടങ്ങി അവന്.
തുടങ്ങി തുടങ്ങി അവനെ.
എടാ ഗായ്സേ, അവിടെ മുണ്ടും നനയും സോക്സും നനയും എല്ലാം നനയും. അപ്പൊ നമുക്ക് അട്ടേനെ നമുക്ക് നോക്കി
കാരണം
സാറില്ല സാറില്ല, കൊതുക് കടിക്കുന്നു
നോക്കാം.
അത് മാത്രല്ല,
മറ്റേ.
ആ
മഴ കുറഞ്ഞ സമയം നോക്കിയാ നമ്മൾ ഇറങ്ങിയേക്കുന്നത്.
അതന്നെ, തേരാ പാര മഴയോട് മഴയായിരുന്നു കേട്ടോ.
കാരണം ഇത്രയും നേരം നല്ല മഴയായിരുന്നു.
നമുക്ക് അതുകൊണ്ട് തന്നെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റിയേയില്ല, വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റിയേ ഉണ്ടായിരുന്നില്ല അല്ലേ മമ്മേ?
അതെ. എൽവിൻ റോസ് ജുവാണ
അതെ, അതല്ലേ എവ്ലിനാണ്.
അയ്യോ, ഇത് ലവ്ലിയാണ്, ലവ്ലി.
ആണോ
അമ്മേ
കൊന്നത് എന്തിനാ?
അതെ, ചെണ്ടല്ലേ പോടാ
ഉമ്മ പോലും തരാൻ സമ്മതിക്കാതെ ചെണ്ട വിട്ടു.
കൊച്ചേ.
ഇപ്പൊ എന്നെ കൈ എറിഞ്ഞ ഞാൻ തിരുങ്ങനെ കാലമാടാ.
അരിവ. ആ
അയ്യോ കത്തിക്കും.
നമുക്ക് ചെയ്യാം, പോകാം.
അയ്യോ ദൈവമേ,
എടാ എടാ നോക്കിക്കേ ഓടുന്നു.
കൊച്ചോടി ഓട്ടം. എവിടെയെങ്കിലും ചെന്ന് നിക്കണേ. അതാ ലൈക്കാന്നോ
ടാർസൻ നിക്കൂ,
എല്ലാരെയും അറിയിച്ചു ഗൈസ്.
കാട്ടുവള്ളി വേണോ ഊഞ്ഞാലാടി പോകാൻ?
അതെ, ഒരു മരത്തിൽ നിന്ന് നിന്ന് അപ്പുറത്തെ മരത്തിൽ നിന്ന് ലൈക്ക്. ഇവിടെയൊക്കെ മോസ്റ്റ് ചെളിയാണല്ലോ മമ്മേ. ഓ my God, ഇവന്മാര് നോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് എന്നെ നടക്കാൻ സമ്മതിക്കുന്നില്ല.
അയ്യോ വെയില് വെയില് വെയില്.
ആ അതെ, ആ കുയിലിന്റെ പേരെന്താന്നറിയോ? കുഞ്ഞാട്ടക്കുയിൽ. വാവ്, നമ്മുടെ കാട്ടുകുറിഞ്ഞിയല്ലേ ഇത്?
അതെ അതെ, ആ ഓണാകുമ്പോഴേക്കും ഉണ്ടാവുന്നതാണ്. ഇതുണ്ടല്ലേ, ആ ഇഷ്ടം പോലെ ഉണ്ട്.
വാവ്, ദേ ഇവിടെയൊക്കെ ഉണ്ടായി നിപ്പുണ്ട് കേട്ടോ. വാവ് ഗൈസ്. ആം, ഓണവെയിൽ ഓളങ്ങളിൽ താലിക്കെട്ടും നേരം.
ഇനിയാണ് നമ്മുടെ പോസ്റ്റ് ഓണം വരുന്നത്.
അയ്യോ,
അപ്പൊ ഓണം വരുമ്പോഴാണ് നമ്മുടെ ഈ കാട്ടുകുറിഞ്ഞി പൂക്കളത്. ശരിക്കും കാട്ടുകുറിഞ്ഞിയാണ് ഗായ്സ്, കരിങ്കുറിഞ്ഞിന്നും പറയും.
ഇഷ്ടം പോലെ പൂക്കുന്നത്.
ഇത് കണ്ടോ, ഇത് ഔഷധമാണ് ഇതിന്റെ വേരൊക്കെ.
നമ്മള്
ഇതുണ്ടോ ഇതിന്റെ മൊട്ട്?
കരിങ്കുറിഞ്ഞിയാ, കരിങ്കുറിഞ്ഞി
ഏ ആ ഇതുണ്ടോ,
ഈ ഇതിന്റെ ഇല യൂസ് ചെയ്ത്.
മരുന്നാണത്.
മരുന്നാണ്. കണ്ടോ കണ്ടോ, നമ്മൾ നെറ്റിയിൽ എങ്ങനെ ഇങ്ങനെ കൊണ്ടുവരും, ഇങ്ങനെ പൊട്ടിക്കും.
ഓ
നമുക്ക് ലൈക്കാനെ നെറ്റിയിൽ ഒരെണ്ണം പൊട്ടിച്ചോക്കാം. ലൈക്കിങ് വാ, ലൈക്ക് വന്നേ.
അയ്യോ
ഓ എന്റെ ദൈവമേ,
അതിനെങ്ങനെയാ ലൈക്ക വരുന്നത്? എന്റെ ദൈവമേ,
നടക്ക് നടക്ക് നടക്ക്.
കുട്ടിമണി നെറ്റിൽ പൊട്ടിക്കാം കേട്ടോ. അയ്യോ
പൊട്ടിച്ചില്ലേ? പുതിയ ചെരുപ്പാണേ,
ഏ
പുതിയ ചെരുപ്പാണേ, പൊട്ടിച്ചാണ്ടല്ലേ.
പുതിയ ചെരുപ്പാണേ.
ഏ പുതിയ ചെറുപ്പാണ് ഗൈസ്. അതാ നോക്ക്
എന്ത് കാടാണിത്?
അവസ്ഥ.
ബിഗ്
എടാ എടാ അട്ടയുണ്ടാവും, നോക്കിപ്പോണേ.
ആ ശരി ശരി ശരി, നോക്കിപ്പോ. ആ ശരി ശരി, കുട്ടിക്ക് ഭയങ്കര സന്തോഷാണ്.
പറയല്ലേ, എവിടെയോ ഇരുന്ന് കടിക്കുന്ന പോലെ.
നടക്ക്.
അപ്പൊ നമ്മുടെ പ്ലാവ് എത്താനായിട്ടുണ്ട് ഗായ്സേ.
യാ, നമ്മുടെ കിണറു, നമ്മുടെ കിണറു
എന്താണ് നമ്മുടെ കിണർ. നമ്മൾ അന്നൊക്കെ വെള്ളം കോരുത് ഗായ്സ്, നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
ഉണ്ട്.
ഓർ മറ മറക്കരുത്.
ഇല്ലില്ല,
ആ അപ്പൊ കണ്ടോ, ഇതാണ് നമ്മുടെ കിണർ എന്ന് പറയുന്നത്.
ലൈക്ക് എന്തോ പറഞ്ഞു.
അപ്പൊ ഞാൻ ഈ കിണറിൽ വെള്ളം കോരുന്ന വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം, നിങ്ങൾ കാണാത്തതാണ് കണ്ടേക്ക്.
ശരി.
കട്ടെ, നമ്മൾ
ആ
ഇറങ്ങി ഇറങ്ങി.
കഷ്ടപ്പെട്ടതൊക്കെ കാണാം. ഇപ്പൊ കണ്ടു ഇവിടെ ഫുള്ള് കാട് പിടിച്ചു. നമ്മൾ നിന്ന് ഇതാക്കാൻ വേണ്ടിയത് കുഷ്യൻ വരെ കൊണ്ടിട്ടു.
അതെ, ചാവച്ചി.
ആ എന്നിട്ട് വെള്ളം കോരിയതാണ്.
യാ, തോട്ടിക്ക് ഇതാ ഗൈസ് ഇത്രേ നീളമുണ്ട്.
അപ്പൊ നമുക്ക് താഴെ
നടക്ക്.
അപ്പൊ ഞാൻ ദേ ഫ്രണ്ടിൽ നടക്കുവാണ് കേട്ടോ.
മൊത്തം കാടാണ്, കാട് ഫുൾ ഫോറസ്റ്റാ.
നടക്ക് കുട്ടി. അയ്യോ എന്റെ കുട്ടി. അമ്മേ
ഓക്കേ.
ഇല്ല, കൈ പിടിക്കണോ?
എടാ എങ്ങനെ
അമ്മേ ജാമ്പവാനാവ് ചാട്.
ചാടും ഞാൻ.
ആ, കയ്യിൽ ആയുധം ഉള്ളോണ്ട് പേടിയാ.
അത്
ആയുധ പാണികളാണ് നമ്മൾ.
അത് തന്നെ. അപ്പൊ നമ്മൾ
അയ്യോ, എവിടെ
ഓ പോവാണ് കൈ.
നമ്മൾ? ഏ
അടിമണി ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്റെ ഗായ്സേ, ഈ വഴിയൊക്കെ നല്ല രസമുണ്ട്. എന്താ ഇത്?
ഇതെന്താ കണ്ണീർത്തുള്ളി ഉണ്ട്. ഇതുണ്ടോ കണ്ണിത്തുള്ളി?
വാ,
വാ,
തിന്നു.
ഇത് കണ്ണിൽ വെക്കാനാണ് നമ്മൾ പറിക്കാൻ നോക്കുന്നത് കേട്ടോ.
അതെ,
എവിടെ?
ഉണ്ടോ?
യെസ്, എന്തല്ലേ. ഹായ്, നമുക്കിനി കണ്ണിൽ വെച്ച് നോക്കാം കേട്ടോ. എന്റെ കണ്ണെന്തിയേ?
കണ്ടില്ലേ,
നോക്ക്,
മമ്മയാണെ മോശ തിരക്കാണ്.
അയ്യോ, ഇത് കണ്ണ് വെക്കുമ്പോഴേക്ക്
കാരണം
മഴ വരുന്നുണ്ട് മുത്തേ.
നമുക്ക് എന്തോ പോലെ ആവൂട്ടോ.
നമ്മൾ
മമ്മേ പോ.
ഏ വലിയ മഴ വരുന്നുണ്ടെന്നേ.
ധൃതംഗ പുളകിതരാവും അല്ലേ?
അമ്മയ്ക്ക് എന്താ തിരക്കും തിരക്ക് കൂടുന്നവരെ എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഴുത്തെ പിടിക്കാൻ.
അയ്യോ അവനെ കൊല്ലുന്നേ.
കൊച്ചു ശരിയല്ല, എല്ലാരെയും കൊല്ലാൻ നോക്കുക.
അപ്പൊ ഇത് ഇത് കണ്ണി വെക്കാ.
ഇല്ല
ആ
കൊച്ച് ധൃതംഗ പുളകിതയായതാണ് അത്
കുഞ്ഞിപ്പെണ്ണി പോങ്ങോട്ടെ.
അല്ലേ? അതാ. ഓ, എന്റെ കാലിക്കറി ചവിട്ടി. ഏയ്, ആ വിഷമിക്കണ്ട, കാണും.
മമ്മ അട്ടേനെ കണ്ടില്ല. അട്ടയ്ക്ക് മണം കിട്ടിയില്ലാന്ന് തോന്നുന്നു.
പേടിക്കണ്ട, താഴെ ചെല്ലുമ്പോ കിട്ടിക്കോളൂ.
അതാ മമ്മ അനുഗ്രഹിച്ചിരിക്കുന്നു ഗൈസ്. അപ്പൊ നമ്മളിതേ നമ്മുടെ പുളിമരത്തിന് ചോട്ടിലെത്തിയിട്ടുണ്ട്.
ദൈവമേ, എനിക്കിപ്പോഴേ പേടിയാവുക.
ഇതുണ്ടോ, അതാണ് നമ്മുടെ പുളിമരം അല്ലേ വാറ്റി?
യാ, യെസ്, അതെ അതെ
ആ അപ്പൊ നമ്മളിവിടുന്നാണ് താളി എപ്പോഴും പുഴയിൽ പോകുമ്പോ പറിക്കുന്ന സ്ഥലം.
അതെ.
എന്താ അവള് പറിച്ച് പറിച്ചോളാ താളി മുഴുവൻ തീർത്തു ഗൈസ്.
നമ്മുടെ താളി താളി ഓലകളാണ് ഗൈസ്.
തൊട്ടി കൊണ്ടുവരട്ടെ, വളച്ചു കൊണ്ടുവരണം.
അതാ മിക്കവാറും തോട്ടിൻ്റെ അറ്റത്ത് ഞാനുണ്ടാവും.
അപ്പൊ മമ്മ തോട്ടി കൊണ്ടിട്ടുണ്ടല്ലോ.
പോടാ
എടാ
കാലമാടൻ എവിടെ കയറി നിൽക്കുവാ? അയ്യോ, എവിടെ എവിടെ നോക്കിയിട്ട്.
പതുക്കെ പോണേ. ഹവായി ചെരുപ്പിട്ടിട്ട് നടന്നു.
ഗൈസ്, സ്ലൈഡറാണ് ഗ്ലൈസ്, അല്ല ഗ്ലൈസ്. നല്ല ഗ്ലൈസിങ് ആയ
പതുക്കെ പോയാ മതി. വേഗം അല്ല ഓടി പോകാൻ പറഞ്ഞിട്ട് ഓടി പോവാണ്.
എന്റെ മമ്മ സോക്സ് മുഴുവൻ നനഞ്ഞു,
എൻ്റെ ഇത് നോക്ക്.
എടാ സാരല്ലടാ.
മുണ്ടിന്റെ അടി നനഞ്ഞു.
അട്ടക്ക് ഈസിയായി കടിക്കാൻ, നനഞ്ഞിരിക്കുമല്ലേ, ചുണ്ട് കൊണ്ട് വെച്ചാൽ മാത്രം മതി. അതാ
ആ കൊച്ചാ ചെരുപ്പ് പൊട്ടിക്കും.
പിന്നെ ഞാൻ നടക്കണ്ടേ?
കുട്ടിമണി
ചാടാതെ പതുക്കെ നടന്നു പോ.
ഗൈസ് നിങ്ങൾ പറ, ഗൈസ് നിങ്ങൾ പറ, ഞാൻ ചെയ്യുന്ന എന്താ കുഴപ്പം?
കുഴപ്പോ?
ഞാൻ നടക്കണ്ട പിന്നെ.
ധൃതംഗ പുളകിതയായിട്ട് കുഞ്ഞാറ്റി സ്പീഡുള്ള സ്ഥലത്ത് സ്പീഡായി നടക്കുന്നതാണ് പ്രശ്നം. കുട്ടി മോസ്റ്റായി നോക്കുമ്പോ എപ്പോഴാണ് പുല്ല് നിന്നുകൊണ്ടിരിക്കുന്നത്. അയ്യോ ഇവിടെ സീനാണല്ലോ.
ഇവിടെ നടക്കടാ കുഞ്ഞിക്കാളെ.
അബാ ഊഫ്.
അവിടെ ഞാൻ അതിലൂടെ പോയത് എന്തിനാ?
അമ്മ ഇതിലേക്കൂടെ വരുന്നതായിരിക്കും കേട്ടോ നല്ലത്.
ആ ആണോ എന്റെ ഈശ്വരാ.
അതാ
അതാ അയ്യോ ഇതിന് തെന്നുണ്ടോ ഒപ്പുണ്ടോ?
മമ്മി
ശ്രദ്ധിക്കണേ. അതെ മിക്കവാറും ഇത് വീഗാലാൻഡിലെ സ്ലൈഡറാടാ.
അതെ തെന്നി പോവുക. എന്റെ ദൈവമേ ശ്രദ്ധിച്ചു പോണം കുഞ്ഞാറ്റി, കർക്കിടക മാസാണേ.
ആ അത് ഓർത്തില്ല.
ആ ഞാൻ പറഞ്ഞേക്കാം.
അയ്യോ
അയ്യോ എന്റെ മുത്തേ പാള ചോട്ടില്ലടാ.
എടാ ഇവിടെ നിറച്ച് പാളയാടാ.
ആ
വാ ഊർന്നങ്ങ് പോരെ. ഗൈസ് നമ്മുടെ പ്ലാവ് കണ്ടോ?
ഇല്ല ഏതാ?
ഈ പൊട്ടനേതാ?
നീ കൈ ചൂണ്ടിയ സ്ഥലത്തേക്കല്ലേ ഞാൻ കാണിച്ചേ. ആ നീ ഇത് ഇങ്ങോട്ട് കാണിക്കുന്നത്.
ഈ വാവാറ്റിന്റെ പൊട്ടറാ,
അപ്പൊ നീ പൊടറ, ഈ പൊടറ ഇത് പിടിക്ക് പൊടറ.
ആ പൊട്ടറാ.
അല്ല ഞാൻ ഇതും കൊണ്ട് വീഴാം.
ഇറങ്ങിക്കോ പൊട്ടറി.
അയ്യോ പേടിയാവുക. ഇതാണെങ്കിൽ മരത്തിനെ പിടിക്കാൻ പോലും പറ്റില്ല,
അയ്യോ മൊത്തം മുള്ളാണ്. ഇങ്ങ് വന്നേ.
അത് മുള്ളാണേ.
നിറച്ച് മുള്ള. ആ
അതാണ് കാട്ടുകൂവളം.
ഏ കാട്ട്.
ഇതാ, ഓ ഇതാണ് കാട്ട് കൂവളം.
ഓ
ഭയങ്കര മോസ്റ്റ് മുള്ളാണ് കേട്ടോ ഇതിന്. ഇതുണ്ട് ഇവിടെയൊക്കെ മുള്ളുകളുണ്ട് ഇവിടെ.
ഇപ്പൊ പിടിക്കാൻ മേല.
അന്ന് ഞാനൊന്ന് വീഴാൻ പോയപ്പോൾ കയറി പിടിച്ചതാ, മതിയായി.
എന്നെ പിടിച്ചോ, അത് കൈ പിടിച്ചോ.
യെസ് ഗൈസ്, അപ്പം നമ്മുടെ പ്ലാവ് ദേ ഓ നിൽക്കും, ഞങ്ങൾക്കറിയാലോ. അപ്പം നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാതെ ഗൈസ്.
ഓ നിൽക്കുന്നതാണ് നമ്മുടെ പ്ലാവ്.
അപ്പം നമ്മൾ മഴക്കാലത്ത് വിറക് പെറുക്കലെന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ ഇച്ചിരി വിറകൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തന്നെ ഷോർട്സ് ആക്കി ഇട്ടേക്കുന്നത്. അപ്പം നിങ്ങളത് കണ്ടു കാണുമല്ലോ. അപ്പം നമ്മൾ വിറകൊക്കെ കുറച്ചുണ്ടാക്കി കഴിഞ്ഞിട്ട് മരത്തിലൊക്കെ കയറി മമ്മയൊക്കെ ഒന്ന് വീണു, ഞാനും ചെറുതായിട്ട് എവിടേക്ക് കുറച്ച് വീണു, അവാറ്റ ഒന്ന് വീണു, കുറച്ച് അട്ടയൊക്കെ കയറി.
ഏ
അപ്പം നമ്മൾ ഈ ചക്ക പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബാ
ഓടണ്ട വീഴും. അതെ അയ്യോ യാ സന്ധ്യയായി. എന്താ വാക്കത്തി വേണ്ടേ? ഉം തോട്ടിയോ?
ഗൈസ്, ഇപ്പൊ നമുക്ക് അവിടേക്ക് നടക്കാം.
വാക്കത്തി വേണോ ഉമ്മേ? ആ
ഓക്കെ ബാ, let's go guys, നമുക്ക് അങ്ങോട്ട് നടക്കാം. ഗൈസ് ലോക പൊട്ടനെ കാണണേ കണ്ടോ ഗൈസ്? ഇത് കണ്ടോ, മൊത്തം ചീവീടുകളൊക്കെ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. മൊത്തം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മഴയും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ സൈനായിട്ടാണ് ചീവീടുകൾ കരയുന്നത്. അപ്പൊ ഈവനിങ് ആയി കഴിഞ്ഞാൽ ചീവീടുകൾ കരയുന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ലേ? അപ്പൊ നിങ്ങളുടെ വീടിന്റെ ഒക്കെ പരിസരത്ത് ചീവീടുകൾ കരയാറുണ്ടോ? കൂടുതലായിട്ട് ഈ കാടുള്ള ഏരിയയിലാണ് ചീവീടുകൾ ഭയങ്കരമായിട്ട് കരയാറുള്ളത് ഗൈസ്. ആ ഇവിടെ ഒരുത്തനിരുന്ന് കരയുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്തോയ് നിക്ക് നിക്ക്, ചീവീടിനെ കാണിച്ചു കൊടുക്കട്ടെ. ഇതാ കണ്ടോ? കാണുന്നുണ്ടോ ഗായ്സ്? നിങ്ങളിവനെ കണ്ടോ? സൗണ്ട് എടുക്കാത്ത എന്താണ്? അയ്യോ, നമ്മുടെ ചെവി പൊട്ടിപ്പോകുന്ന സൗണ്ടാണ് ഗൈസ്. തൊട്ട് വെക്കാൻ പോകുന്നു. അമ്മേ, പറന്നു പോകാൻ താല്പര്യം എന്നാണ് ഗൈസ് പറയുന്നത്. ചോ, ഞാൻ പിടിച്ചു കാണിച്ചു തരായിരുന്നു ഗൈസ്. ഞാൻ എന്നെ തൊട്ട് പേടിപ്പിച്ചു വിട്ടു. വരുവാനേ. ഈ എവ്ലിൻ റോസിന്റെ ഞാൻ പറയുന്നില്ല. ഇത്രയും നേരം വീണ് സമയം കളഞ്ഞതും പോരാ, എന്നിട്ടിപ്പോ മനുഷ്യനാണില്ലാത്ത കുറ്റല്ല അല്ലേ?
അതെ,
ഉരുണ്ട് പറഞ്ഞു വീണു.
പാവം.
ആ പറിക്ക് ഗൈസ്. അതിന്റെ തൊട്ടടുത്തുള്ള ചക്കയാണ് നമ്മൾ അന്നാൾ വന്ന് പഠിച്ച് പറിച്ചത്.
യെസ്
അപ്പൊ തൊട്ടടുത്ത് നിൽക്കുന്ന ചക്ക എന്താക്കി പഴുത്തിട്ടുണ്ട് അല്ലേ?
യെസ്, അത് പാസ് പോയ.
യാ, ഇപ്പൊ ഇരുട്ടായിട്ടുണ്ട്.
നീ പറിക്കുന്നുണ്ടോ? എന്നാ നീ പറിച്ചോ.
ഞാൻ പറിക്കാം ഗൈസ്.
ആ നീ പറിച്ചോ.
ഞാനാണ് ചക്ക പറിക്കാൻ പോണത് കേട്ടോ.
രണ്ടും കൂടെ എങ്ങനെ ഞാൻ എടുക്കും?
രണ്ടും കൂടി എടുക്കണം, അല്ലെ വാവാട്ടി ഞാൻ ശരിയാക്കും.
വാ, ഈ പട്ടിക്കുഞ്ഞുങ്ങളെ മാറ്റിക്കൊണ്ട് പോണം.
ക്യാമറാമാനെ ഔദ്യോഗിക ക്യാമറാമാന്റെ സമ്മാനം തരണമെങ്കിൽ പൈങ്കിളിയാണോ വാവാട്ടിയാണോ ഞാൻ തീരുമാനിക്കും.
വാ.
അയ്യോ, ഒരു മിനിറ്റേ. ആ ക്യാമറമാൻ അല്ല, ആ യുവ നേതാവിനെ അതേ കാണിച്ചു കഴിഞ്ഞു.
അതാ പറിക്കുന്നു.
പറിക്കുവാണ് ഗൈസ്. ഇത് കിട്ടിയില്ലെങ്കിൽ അത്
വലിച്ചോ.
ഞാനും കൂടി
ഓ, ഇനി ഞാൻ ഈ ക്യാമറ മാറ്റുമ്പോ എടുക്കാനല്ലേ. ഞാൻ നോക്കുന്നേ സാഹസികതയോടെയാണ് ഗൈസ് നിൽക്കുന്നത്.
ഇത് കിട്ടാത്ത ഞാൻ എന്റെ കഷ്ടപ്പാടും കൂടി എടുക്കണം.
അയ്യോ, നീ നിക്ക്, അപ്പൊ ചക്ക വീഴും. എവ്ലിൻ റോസ് മാറി നിന്ന് ചിരിക്കുവാണ് ഗൈസ്. കുട്ടിമണി അന്തം വിട്ട് നോക്കുന്നു.
അമ്മ അറിഞ്ഞോണ്ട് പണി തന്നെയാണോ എന്നൊരു സംശയം.
എടാ പട്ടിക്കുഞ്ഞുങ്ങളങ്ങ് ചാടി.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അപ്പൊ ചക്ക പറിച്ചല്ലോ, ചക്ക പറിച്ചോ.
ചെവിയുടെ മാറി നിൽക്കും.
അയ്യോ, ഫസ്റ്റ് ടൈം ഒന്നുമല്ല പറിക്കുന്നേ, കുറെ പ്രാവശ്യം പറിച്ചു.
ചെണ്ട കൊട്ടിയത് എന്തിനാ?
അമ്മേ, ക്യാമറാമാൻ വരൂ.
ഞാൻ വരാം.
ആരും അങ്ങനെ ക്യാമറാമാൻ വന്നിരിക്കണം. ഓ
ഇവിടെ എന്തായിരുന്നു?
സോക്സ് ഇട്ടോണ്ടാന്ന് തോന്നുന്നു, അട്ടയില്ല. ഇത് കണ്ടോ,
ഇല്ല, ആരെങ്കിലും ഓർത്തോ?
നിറച്ച് ചെളിയായിട്ടുണ്ട് കേട്ടോ. ഇല്ലല്ലോ, മറന്നു പോയില്ലേ.
എന്ത് പറ്റി? മുകളഞ്ഞി.
ഇതാണ് മുളങ്ങി, നല്ല രസമാണ്.
യെസ്, ഇങ്ങനെ.
അപ്പോൾ ഞാൻ ഇവിടെ ഇട്ട് കഴിഞ്ഞാലേ പക്ഷികളുടെയൊക്കെ മേത്ത് എന്നതാ, പക്ഷികളുടെയൊക്കെ മേത്താവും.
അയ്യോ, അട്ടയാണോ ഓർത്തതാ ഗായ്സ്. അട്ടയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ?
യെസ്,
എവിടെയെങ്കിലും കിടന്ന് എന്തെങ്കിലുമൊക്കെ ഒക്കെ ഉണ്ട്.
എന്നെ കാണുന്നുണ്ടോ ഗൈസ്? ആർക്കറിയാം. അതാ ഇതാണ് നമ്മുടെ ചക്ക എന്ന് പറയുന്നത്.
ഞാൻ നിൽക്കുന്നിടത്തേക്ക് നിൽക്കുമെന്ന് നന്നായി കാണും.
ആ, അപ്പൊ ഇല്ലാന്നാണ് എൻ്റെ അർത്ഥം. കൊള്ളാലോ, കള്ളം പറഞ്ഞ ക്യാമറമാൻ ഇനി ഇടിക്കണോ?
അതെ, അത് വേണ്ട, പാവല്ലേ.
അമ്മേ അമ്മേ, ചെളിയായി.
ഓ, അപ്പൊ ഇതാണ് നമ്മുടെ ചുക്ക.
ഇതാണ് നമ്മുടെ ചക്കച്ചുക്ക.
ചുക്ക ചോക്ക.
യെസ് ഗൈസ്, അപ്പം അടിപൊളിയായിട്ട് ദേ വീണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ പൊക്കി എടുത്തുകൊണ്ട് നമ്മൾ ഇനി പോകാൻ പോണോ. ഇതിൻ്റെ ബോട്ടോ കണ്ടോ?
ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തല്ലേ ചക്കയ്ക്ക്.
ചക്ക എന്ന് പറയുമ്പോ ബാബി.
കൊതുകുണ്ട് ഗൈസ്. മുണ്ട് പൊക്കി വെച്ച് കഴിഞ്ഞാ പിന്നെ ഇതൊക്കെ വാവ്, എന്താ രസം, ധമാക്ക.
ഉണ്ട് ഉണ്ട് എന്റെ അറിയുന്നില്ലെന്നേ ഉള്ളൂ.
അതുകൊണ്ടോ വാവ്, നല്ല വെള്ള സോക്സ് അല്ല കറുത്ത സോക്സ് ആക്കാൻ നിങ്ങക്ക് പറ്റുമോ?
ധമാക്ക ധും ധും ഇല്ല.
ദേ ചിലരൊക്കെ വരുന്നുണ്ട് അടുത്ത വീഴാനായിട്ട്.
അലക്ക എനിക്ക് അലക്കാന്
ഏ
ആ അലക്കാനിടും.
അലക്കാനേ ഒന്ന്
ആഹാ, അയ്യോ ഞങ്ങൾ അലക്കുന്നില്ലല്ലോ, എന്താ
ഞങ്ങളിങ്ങനെ അഴിച്ചിങ്ങനെ ഏറും, അല്ല എറിയും.
പണി ഉണ്ടാക്കി തരുവാണ് അലക്കാൻ.
കഥ? ദൈവമേ അട്ടയില്ല.
ആ ചക്കയിൽ ഈ കൊച്ചു ചവിട്ടി.
ചക്ക ചവിട്ടാൻ പറ്റില്ല കേട്ടോ.
അയ്യോ
ചക്ക ചവിട്ടിയാൽ എന്താ അമ്മേ?
ചക്ക ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞേക്ക്.
ഇപ്പൊ ചക്ക വെട്ടാൻ നേരത്ത് ഇങ്ങനെ ചവിട്ടി പിടിച്ചിട്ടല്ലേ വെട്ടുന്നത്, അതിന് കുഴപ്പമില്ല.
ആ അത് നമ്മൾ വെട്ടുമ്പോ പിന്നെ അങ്ങനെ വിടണ്ടേ?
അതെന്ത് കഥയാ?
അങ്ങനെയൊക്കെയാ.
പറയുമ്പോ എല്ലാം പറയണല്ലോ.
കൊള്ളാലോ. നിക്ക്, എനിക്ക് ചക്കേനെ ഒന്ന് കാണണം.
ആ
പഴുത്തോടാ?
പഴുത്തമേ.
ആർക്കറിയാം, ഇത് പച്ച പോലെ ഉണ്ട് കണ്ടിട്ട്.
ആ പച്ചച്ചക്ക.
അതന്നെ.
എന്താ പറഞ്ഞത്?
അയ്യോ
ആ മുഖം ഒന്നാ മുഖം കാണിച്ച് എന്താ പറഞ്ഞേ?
എന്താ ഉദ്ദേശം? എന്താ ഉദ്ദേശം? എന്താ?
എടാ കണ്ടപ്പോ പഴുത്ത പോലെ ഉണ്ട്. ആ നമുക്ക് പഴുപ്പിക്കാം.
മുണ്ട വെച്ചിട്ട് ഇനി താണ്ഡവാടും.
അല്ലേ വേണ്ട, നമുക്ക് വറക്കാം. അയ്യോ കൊതുകല്ലേ?
അല്ലല്ല അട്ടയാണോ?
അല്ലല്ലെന്നേ.
അപ്പൊ ഞങ്ങൾ ചുക്ക എടുക്കട്ടെ.
നമുക്ക് എന്ത് ചെയ്യാം, എടുത്തോണ്ട് പോവാൻ കഴിയും.
ഞാൻ എന്നെ പറ്റിക്കാറുണ്ട്.
എന്ത് പറ്റിക്കാറുണ്ടെന്ന് ആ
ക്യാമറ തിരിച്ചു വരും, എന്നിട്ട് എനിക്ക് കൺഫ്യൂഷൻ ആവും എൻ്റെ സീരിയസ് മുഖം കാണാൻ വേണ്ടിയിട്ട്.
കാണണല്ലോ ഗൈസ്. ഇനി ഇത് കൊണ്ടുപോകേണ്ട ടാസ്ക് ആണ്.
യെസ്, ക്യാമറമാൻ അവിടെ നോക്കി
ഏ
കളയൊന്നും എടുത്തിട്ടില്ല.
നിൽക്കും.
മുളഞ്ഞ കളയുടെ കുട്ടാ.
ഗൈസ് ഇങ്ങ് വാ, മുളഞ്ഞും കളയുന്ന ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് കുറച്ച് ഇലകൾ ഇങ്ങനെ പറിക്കുക, എന്നിട്ട് ഇങ്ങനെ തേച്ച് വെക്കുക.
എന്നിട്ട് അവിടെ ഒന്നും ഇടല്ലേ, ഇതും കൂടെയൊക്കെ മേത്തൊക്കെ പറ്റി.
ഷോ ഇല്ല എന്റെ ദൈവമേ,
അയ്യോ, ഈ ലൈക്ക് തന്നെ ശരിയല്ല. ഇത് നോക്കൂ കുഞ്ഞാറ്റി,
ആ
അതാ അതെ മറ്റേ കയ്യില് മോന്തി ഗൈസ്.
എന്റെ കയ്യിൽ മാന്തി നോക്കിക്കേ, നിറച്ച് ചെളിയാക്കി വെച്ചു.
ചെളിയോ? ചെളി. ദൈവം, ഇതിപ്പോ എന്തിനാ ഞാൻ ആക്കിയത്? എന്റെ കയ്യിലല്ലേ ആയത്.
എന്താ ഈ പ്ലാവിന്റെ ചോട്ടിലേക്ക് ഇട്.
അമ്മ ഇത് നോക്കി, ഈ കൊച്ചിനോട് മമ്മയല്ലാതെ കാക്കേനായിട്ട് കലം
അതാ
അതാ ഇനി എന്റെ കയ്യിലും കൂടെ.
തേപ്പിക്കോ? അതാ
അയ്യോ മതിയായോ?
അതാ മുളഞ്ഞീന്മേളായി ഗൈസ്.
അതാ ഇതെന്താ കാണിക്കുന്നേ?
അതാ എട്ടുകാലി വല. എനിക്ക് കാണുമ്പോ ജിലേബിയൊക്കെ പോലെ തോന്നുന്നു.
ഇതാ
എന്തേലും കുഴപ്പമുണ്ടോ അല്ലേ?
എന്താ പ്രശ്നം?
എന്തേലും വൈരാഗ്യം ഉണ്ടെങ്കിൽ പറ.
ഈ ഇലകളിലൊക്കെ ഈ ഇലകളിലൊക്കെ ആക്കാം. എന്നിട്ട് അങ്ങോട്ടിടാം.
ജുവാന വിൽനോസ് ചുറ്റി കൊടുത്തു ഗൈസ് കയ്യില്.
അതന്നെ മമ്മ ആള് കൊള്ളാലോ മമ്മ.
ഇത്രയൊക്കെയല്ലേ അമ്മ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ അല്ലാതെ ഇനി എന്റെ കയ്യിലാവുള്ളൂ.
ആ ഞെട്ടി.
എന്താ എന്താണ്?
ഇപ്പോഴെങ്കിലും അറിഞ്ഞിരുന്നില്ല, ആരും പറഞ്ഞിരുന്നില്ല, പറഞ്ഞു അത് തന്നെ.
സത്യം പറഞ്ഞു, അതന്നെ ഇപ്പോഴാണ് സത്യം പുറത്തായത്. ഇനിയിപ്പൊ ഞാൻ എങ്ങനെ ക്യാമറ ഹോൾഡ് ചെയ്യും?
അയ്യോ, കാലകൊതുക്
വാ വാ
ഞാൻ എങ്ങനെ
കടിച്ചു.
എടാ സന്ധ്യയായടാ പോവാം.
ക്യാമറ ഹോൾഡ് ചെയ്യും? മമ്മയ്ക്ക് സന്ധ്യയായി. നോക്ക്, എന്റെ കയ്യിൽ മുളഞ്ഞീനായിട്ട് എനിക്ക് രക്ഷയില്ല.
എൻ്റെ കയ്യിൽ ചെളി.
ചെളി പിന്നെ കളയാം, മുളഞ്ഞീൻ ഒട്ടൂലേ.
ഉം വീട്ടിൽ ചെന്നിട്ട് എന്നെ മുക്കിയാ മതി കൈ. അല്ലേ കുട്ടി?
പക്ഷെ ഞാൻ എങ്ങനെ ക്യാമറ ഹോൾഡ് ചെയ്യും?
ഞാൻ പിടിക്കാം.
Thank you. ആരടാ ഇഞ്ചിരാജനെ കോപ്പി അടിക്കുന്നത്?
ഇത് ചക്കരാജനാണ്.
ചക്കരാജൻ.
അതെ ഗൈസ്,
ചക്ക പഴല്ല, പഴുത്ത ചക്കയല്ലാത്തതുകൊണ്ട് ചക്കപ്പഴം രാജനല്ല, പച്ച ചക്കരാജൻ.
എന്താ പ്രശ്നം? അതാ ഇതിപ്പോ വെളുക്കാൻ തേച്ചത് പാണ്ട് ഇടാ, ഇതൊന്നും കയ്യിൽ
ഇന്നെങ്ങാനും ഇവിടുന്ന് പോവാനുള്ള യോഗം ഉണ്ടാവോ?
സാരമില്ലടാ, നീ അത് വീട്ടിൽ
തെറിക്കുന്നില്ലടാ.
ചക്കയൊക്കെ പറിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാവും.
പോയിട്ട് കുട്ടിമണീന്റെ മൂത്ത.
കുട്ടിമണി ഇനി വായിൽ നക്കാൻ തുടങ്ങുവാ.
അപ്പം ഈ ചക്ക പറിച്ചുകൊണ്ട് ഞാൻ ഇന്നേക്ക് ഷേ ഇന്ന് ഇപ്പൊ മുതൽ ആരാണ് ഞാൻ വരുവാണ്.
ആ ചക്കരാജനാവുവാണ്, പച്ച ചക്കരാജൻ.
ചക്കരാജന്റെ എൻട്രിയാണ്.
ആ
ചക്കരാജൻ
കയ്യില് മുളഞ്ഞിനെ കാണിക്കണം
കണ്ടോ? ഒട്ടൽ ചക്ക.
ഗൈസ്. ഇങ്ങനെയാക്കുമ്പോ കയ്യിന്ന് മുളഞ്ഞും വരും. സ്പൈഡർമാന്റെ കയ്യിന്ന് സ്പൈഡർ വല.
സ്പൈഡർ വരുന്നത്, സ്പൈഡർ വല, സ്പൈഡർ വല.
ആ അത് വര വല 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 വരുന്ന വല.
ബാ. അപ്പൊ നമ്മൾ ഇന്ന് ഇതിനകത്ത് വെച്ച് അമ്മയുടെ തലയിൽ അങ്ങനെ വെച്ചെടുക്കാൻ പോണ പാള എടുത്തില്ല.
ഊ ഏസാ
എന്താ പൊട്ടനാ ഓർത്തോ?
പച്ചപ്പാണ ഉണ്ടാ?
എന്നാ നമുക്ക് ചക്ക പൊങ്ങിക്കോളൂ.
ആ ഗായ്സ്, യെസ് ഗായ്സ്.
ഓക്കെ.
അല്ലടാ പാട്ട് വേണ്ട, ബിജിയം.
ആ
ആറിവൻ ആറിവൻ ചക്ക തൂക്കി പോയിടുന്നു, ചക്കയെടുക്കുന്നല്ലോ, പച്ച ചക്കയാണിത്, വെയിറ്റ് കൂടെ കൂടുതലാണോ, ഞാനും സഹായിക്കാം.
ഏ ചക്കരാജൻ പോസ്റ്റാണത്. എന്ത് വെറുതെ കൈ അടിക്കൊണ്ട് വെച്ചിട്ട് സഹായിക്കാന്നോ?
അതെ, അങ്ങനെ
തോർത്ത്
ഗായ്സേ, ഈ മമ്മ പറ്റിച്ചു.
നമ്മുടെ ജുവാന തക്ക ചക്ക തല ഹേയാണെന്ന്
ഞാൻ എവ്ലിൻ റോസ് പറഞ്ഞു പഴുത്ത ചക്കയാണെന്ന്, പക്ഷേ പച്ച ചക്ക ആയിപ്പോയി.
ഇട്ടിടുണ്ട് ഇട്ടിടുണ്ട്.
അതിനടി പോ പോ നടക്ക് കാളെ,
ദൈവമേ, എന്നെ കൊണ്ട്
അതാ
പോ പോ നടക്ക്
പണിയെടുപ്പിക്കുന്നവരുണ്ടല്ലേ.
കണ്ടോ, ബാലവേലയല്ല ഗൈസ്, ഇവിടെ അമ്മ വേലയാണ്.
കാളെ, പോ പോ നടക്ക് കാളെ, പറ്റിച്ചു.
മമ്മ കമോസ നോക്ക് തല്ലുന്നത്
നടക്ക് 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 കാളെ, പഴുത്ത ചക്കയെന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചല്ലേ,
പറഞ്ഞേ പറ്റിച്ചിട്ട്.
കുഞ്ഞാറ്റെ ഒന്ന്
തിന്നാമെന്ന് കൊതിച്ച് ഞങ്ങൾ.
എടാ കാലമാട, നീ മോളിൽ കയറിയിട്ട് കൈ നീട്ട്.
കൈ പിടിക്കുമോ എന്റെ കുഞ്ഞാറ്റെ കൈ പിടിക്കേടാ.
അയ്യടാ, ചക്ക പഴുത്തതെന്ന് പറഞ്ഞില്ലേ പറ്റിച്ചിട്ട് കൈ പിടിക്കാൻ പറഞ്ഞാൽ ഇടി കിട്ടും ചക്കരാജന്റെ അടുത്തുനിന്ന്.
ഇത് ഇവരിവിടെ സെറ്റിലായി എന്റെ.
ഞാൻ വീഴില്ലേ, ഞാൻ വീഴില്ലേ.
വാവ്,
അയ്യടാ, വീഴ് വീഴ് വീഴ്
എന്താ ഗായ്സേ.
സ്വന്തം തള്ളേരോട് വീഴാൻ പറയുന്നോ നീ?
വീഴ്.
അടി കിട്ടും നിനക്ക്.
അയ്യോ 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 അയ്യോ, അടിക്കല്ലേ അടിക്കല്ലേ.
ഏ സിദ്ധു പോലെ, ഏ സിദ്ദിഖ് പോലെ.
അടാ കയ്യ്.
കായില.
ആ കായില്ല കായില്ല.
അതാ
കേറി വാടാ, കേറി വാടാ, മുകളിലേക്ക് കേറി വാടാ, നിങ്ങളൊക്കെ പോടാ, വാടാ വാടാ.
അതെ. ഏ പോട്ടെ, ആ പോവാനേ മമ്മേ, ക്യാമറമാനോട് പറയാ പോവാൻ. എടാ പിക്കപ്പ് ലൈൻസ് ആണ് ഇപ്പൊ പാടിയത് ഗൈസ്.
ആ അതെ, അത് നമ്മുടെ വഴിയാണ്, അല്ല നമ്മുടെ വരിയാണ്, സോറി വരി.
ഞങ്ങളുടെ പിക്കപ്പ് ലൈൻസ് ഇങ്ങനെയാണ് കേട്ടോ. അതെ, അവർ ഓൺ വായിൽ നിന്ന് വരുന്ന ന്യൂ ന്യൂ വരികൾ.
അതായത് നമ്മൾ നിമിഷ കവിയാണെന്ന് തെളിയിച്ചു അല്ലേ?
ആച ആച
നമുക്ക് നടന്നു പോവാം.
നിങ്ങൾ ആസ്വദിച്ചെന്ന് മനസ്സിലായി ഞങ്ങളുടെ കവിത.
ഒരു വടി എടുക്കുക, അടിച്ചു കൊണ്ടോട്ടെ.
അതാ
ആരെ? അല്ല എന്നെ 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 അടിക്കാൻ അല്ല,
ഏ
അല്ല, സ്വന്തം അടിക്കാനൊരു കൊതി അല്ലേ?
എന്നെ അടിക്കാൻ.
That's all.
ആ ഗൈസ്, നമുക്ക് നല്ല അതാ
തോട്ടി തോട്ടി ഒരാൾ എടുത്തോട്ടോ.
ആ
നമുക്ക് ഇതുണ്ടോ, കയ്യിലൊക്കെ ഇഷ്ടം പോലെ ഇലകളൊക്കെ ഇങ്ങനെ ഒട്ടും.
കൈ കൊടുക്കരുതേ, പരിചയമുണ്ട്.
എലരാജൻ, എന്റെ തോട്ടിരാജ പോയി തോട്ടിയെടുക്ക്.
ഇല രാജാ.
അയ്യോ അണ്ണാക്കൊരിപ്പോ പുറത്തു വന്നേന്. ലൈക്കം അമ്മേടെ കൂടെ പോയി, കുട്ടി കുഞ്ഞാറ്റിൻ്റെ കൂടെ പോയി, എൻ്റെ കൂടെ ആരുമില്ല
ആ എന്നിട്ടേ നോക്കണേ, അരുവയുണ്ട് തോട്ടിട്ട്.
കൂടെ.
ശരി മഹത് വ്യക്തി,
നീ ഞാൻ നീ അവിടെ എത്തിയല്ലേ എനിക്ക് വരാൻ പറ്റോ?
പോവല്ലേ? ക്യാമറമാൻ ഒന്നും എടുക്കാനില്ലല്ലോ, ഫ്രണ്ട് പോയി നിന്ന് വീഡിയോ എടുക്കും.
അല്ല, എനിക്ക് വാക്കത്തി ഉണ്ട് എടുക്കാൻ.
ഓ ഗായ്സ്, അപ്പൊ നമുക്ക് ഇതും പിടിച്ച് മുമ്പിലേക്ക് നടക്കാം.
എന്താ?
Let's go.
yes, ഈ ശിങ്കിടികളെയും കൂടെ വിളിച്ചോ.
എടാ വാടാ,
ഏ വാടാ വാടാ ഓട്.
ഇത് കണ്ടാൽ തെറ്റും. കൂടെ
ഡ്രിങ് ചക്ക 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 ഡ്രിങ് ചക്ക ചക്ക ചക്ക. അയ്യോ വീഴല്ലേ. വാവ് ഗൈസ്, നമ്മുടെ മോസ്റ്റ് തോട്ടി ഇതാ ഉറുമ്പും കൂട്ടി കൂടെയാണ് പോയത്. അപ്പൊ ഇത് കൂനനുറുമ്പിന്റെ വീടാണ് കേട്ടോ. അയ്യോ ഇപ്പൊ വീണേനെ.
Let's go India.
Feet വേണോ ഫീറ്റ് വേണോ?
വാക്കത്തി എടുത്തോ ശ്രീമുത്തേ.
ആ വാക്കത്തി എടുക്കാം. ഉം അമ്മേ കുട്ടി ദേ ആ വഴിക്കൊക്കെ പോകുന്നു.
നടക്ക് നടക്ക്.
അതെ, ഈ ക്യാമറമാൻ നേരെ ഫ്രണ്ടിലേക്ക് പോലെ.
അയ്യോ ഇവിടെ അല്ലടാ ഭയങ്കര തെന്നലാടാ.
തെന്നലേ
ആ തെന്നൽ വഴി കാലിലിട്ട പെണ്ണൊരുത്തി തെന്നിപ്പോയാൽ ചെരുപ്പെല്ലാം പൊട്ടുമല്ലോ.
മുമ്പിലുണ്ട്, ശ്രദ്ധിക്കണം. തെന്നൽ വഴി
കാലിലിട്ട പെണ്ണൊരുത്തി തെന്നിപ്പോയാൽ ചെരുപ്പെല്ലാം പൊട്ടുമല്ലോ.
തെന്നിപ്പോയാൽ
അയ്യോ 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 അയ്യോ
എന്നതാ അടുത്ത് കയറി വരുന്നേ?
ദേ തോട്ടി, ഈ കാലമാട നോക്ക് തോട്ടി വലിക്കുന്നത്.
വലിക്കരുത്, എന്റെ കാല് പോവും. ആ പോ, കൊടുക്ക് കൊടുക്ക്.
ബാക്കിൽ എനിക്ക് കണ്ടില്ല, അത് ഓർത്തോ.
ഓ
എടാ തോട്ടിരാജൻ ഒന്ന് പോ.
ഞാനാണ് തോട്ടുരാജൻ, ഇളി മാറ്റി പിടിക്കാൻ.
ആ
ആ
അതാടാ പല്ലിയോ?
ആ കുട്ടൻ പൊക്കോ.
ആ ഗായ്സ്, അപ്പം ഞാൻ തൊട്ട് ഫ്രണ്ടിലെത്തി. മമ്മ ദാ ചക്കയും കൊണ്ട് വരുന്നുണ്ട് ഗൈസ്. നമ്മുടെ കുഞ്ഞാടി തോട്ടുരാജൻ തോട്ടിയും കൊണ്ട് പോയി ഗൈസ്. ഓ my God. അയ്യോ നല്ല രസമാണ് കേട്ടോ ഈ വഴി കൂടി ഇങ്ങനെ നടക്കാൻ.
അടിപൊളിയാ.
യാ തെന്നി മോസ്റ്റായി. എന്താണ് ഈ കാലൻ എന്താ കാണിക്കുന്നേ?
തോട്ട് തിരിക്കുന്നല്ലേ?
എന്റെ മമ്മ എന്റെ തലയിൽ ഇപ്പൊ ഈ കൊച്ചത് ഇട്ടേനെ. എന്നാ ക്യാമറ ഇല്ല, ഞാനും ഇല്ല.
വേണ്ട, ക്യാമറ വേണം.
കൊള്ളാലോ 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 കൊള്ളാലോ.
അത് നന്നായിട്ട് അറിയുന്നത്.
ആ അപ്പൊ അങ്ങനെ മോസ്റ്റ് പാട്ടാണ് ഗൈസ്.
അത് പറ്റില്ല, ഇത് വെച്ചിട്ട് പറ്റില്ല. അല്ല, അത് വെച്ചോണ്ട് ചെയ്യണം, അതാണ് എന്റെ സ്റ്റൈല്.
മമ്മ ഫ്രണ്ടിലെപ്പോ?
മമ്മ ഇങ്ങോട്ട് വാ, എന്റെ അടുത്തേക്ക് വാ.
വേണ്ടടാ.
നമ്മുടെ പണ്ടത്തെ ഒരു കുഞ്ഞു പാട്ടാണ്, നമ്മുടെ ഓൺ ക്രിയേഷൻ ആണ് കേട്ടോ.
യെസ് അതെ നിക്ക, ഞാൻ ക്യാമറ വരട്ടെ. എന്റെ തഴയുള്ള താട്ടം അയഞ്ഞു പോയി, തട്ട തോർത്തഴിഞ്ഞു പോയി.
പാട്ടോ തോർത്തെന്നാണോ ഉദ്ദേശിച്ചത്? ക്യാമറമാൻ ക്യാമറ എങ്ങോട്ടൊക്കെയോ ഒന്ന് പിടിക്കുക. വാ, വൺ
ഏയ് ലൈക്ക് എന്റെ മുന്നിനുള്ളിൽ കുടുങ്ങിപ്പോയടാ.
ചത്തോ.
ഇല്ല ഇല്ല ഇച്ചിരി നിൽക്കില്ല, ഷോർട്സ് ഉണ്ടായിരുന്നു.
വാ, വൺ ടു ത്രീ.
ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങ,
ആ ഇങ്ങോട്ട് നീങ്ങ. വൺ ടു കാണുന്നുണ്ടോ ചേ?
ഇച്ചിരി നീങ്ങ. നിങ്ങൾ രണ്ടിനെയും കാണുന്നില്ല, മമ്മേന്റെ മുഖം ഇല്ല.
അമ്മേ, ഈ ക്യാമറാമാൻ ഒന്നും അറിയില്ല, പൊട്ടനാ
അത്ര മതി.
നിക്കേ
ക്യാമറാമാൻ. ക്യാമറാമാൻ ക്യാമറ ഇച്ചിരി പൊക്കി
ഓ
നിക്കേ.
പിടിച്ചാ റെഡിയാവും. റെഡിയാവും.
അയ്യോ അയ്യോ. ആ നോക്കിക്കോ അമ്മ ഇങ്ങോട്ട്.
റെഡിയാണോ? One two three start.
അത് പങ്കനാണ് ഗൈസ് കൂടുതൽ വശം.
One two three start.
നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയേ? വരുമ്പോ ഇങ്ങനെ ആവുന്നില്ലല്ലോ നമ്മുടെ കുട്ടി ചോദിക്കുന്നേ.
ഇല്ല കുട്ടി, ഒന്നും ഒന്നും സംഭവിച്ചില്ലടാ.
One two three stand.
പാവം കുട്ടിമണി.
ഇങ്ങനെയാവും ഗായ്സ്.
ആ ദേഷ്യം മുഴുവൻ അതിനോടാ തീർക്കുന്നത്.
കണ്ടോ?
ഞങ്ങള് ഗൂ പറഞ്ഞ ദേഷ്യം അവനവിടെ തീർക്കുന്നേ. പാവം
ഇല്ല കുട്ടി, ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ.
അവൻ വരുമ്പോ മുതൽ ശ്രദ്ധിക്കുന്നയാ, മാടമ്പള്ളിയിലെ ആ മനോരോഗി നമ്മളാണോ എന്ന്. കണ്ടോ മമ്മേനെ അവൻ നോക്കുന്നത്? അത് തന്നെ ഉറപ്പിച്ചു.
ഉദ്ദേശിച്ചത് സത്യമാണ്.
അതെ, ഗംഗ ഇപ്പൊ ഗംഗയല്ല.
ഗംഗ ഇപ്പൊ ഗൂഗുവാണ്.
അതെ, അല്ലെങ്കിൽ ചക്ക പറിക്കാൻ പോയതാണ് ഗംഗ. പിന്നെ ഗംഗ വന്നത് ഗൂഗു കൊണ്ടാണ് ഗൈസ്. തോട്ടി പോട്ടെ, തോട്ടിക്ക രാജൻ.
ഇവിടെ ചിലരൊക്കെ കൈ പിടിച്ചാലോ കയറുള്ളൂന്ന്.
ഊ
ഓ മുണ്ട് എനങ്ങ് വിട്ടാലോ അങ്ങനെ. എന്റെ ഗായ്സേ, ഇവരെന്നെ വിടുന്നില്ല. നോക്ക്, എന്റെ ഡ്രസ്സിനെ ഫുള്ള് ചളിയാക്കി. ഇനി വീട്ടിൽ കുളിക്കാൻ രക്ഷയില്ല ഒന്നുകൂടി. മോസ്റ്റാണ് ഗായ്സ്, അല്ലേ മമ്മ?
വീടെത്താനായിട്ടുണ്ട്.
നമ്മളങ്ങനെ തോട്ടുരാജനും ചക്കരാജനൊക്കെ ആയിട്ട് വീട്ടിലെത്താനായിട്ടുണ്ട് അല്ലേ മമ്മേ?
പോവാണ് ഗൈസ്. അതെ,
അതെ,
അയ്യോ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണ ചേ?
പോവാണ്.
വീട്ടിലേക്ക് പോവാണ്.
യെസ്.
അവർ നിക്ക്, ഞാൻ പിടിക്കാം ക്യാമറ.
അയ്യോ എടാ ഇതെടാ.
എനിക്കിഷ്ടാണ് മമ്മേനെ.
അത് കാരണം ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നു.
അതെ. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഓൺ the വീട്ടിലേക്ക് പോട്ടെ. അപ്പൊ അടുത്ത സൂപ്പർ കൂൾ വീഡിയോ വീട്ടിൽ കാണാം. മമ്മ നമ്മളെ പുറത്തേക്കെന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. അതിന് മമ്മേനെ വീട്ടിലുണ്ട്, ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. ഹും. അപ്പൊ നമുക്ക് അടുത്ത സൂപ്പർ കൂൾ വീഡിയോ വീട് കാണുമ്പോട്ടോ. എല്ലാവർക്കും bye bye. എടാ. യാ, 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 തറ, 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 തറ. ഓ. ആ, ഓക്കെ. കുട്ടിമണിന്റെ വക ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.